ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മൂന്ന് വെറൈറ്റി ദോശയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദോശമാവ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ തയ്യാറാക്കിയത് ഒരു കപ്പ് അരിക്ക് അര ഗ്ലാസ് അവലും അര ഗ്ലാസ് തേങ്ങയുമാണ്. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. പൊടിയായി അരിഞ്ഞ സവാളയാണ്. അതുപോലെ ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ദോശ ചുട്ടെടുക്കാം. നേർങ്ങനെ പരത്തണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഓംപ്ലേറ്റിന്റെ കൂട്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിരത്തി കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി അടുത്ത ദോശ ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അതേപോലെ കേബേജ്. കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു കളർഫുള്ളാണിത്. ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, നമുക്ക് ഇതേപോലെ ഇതാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളിയാണ്. ഇതിലേക്ക് നമുക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. അതേപോലെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഇതും ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി ദോശ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.